അഞ്ചൽ ബൈപ്പാസിന്റെ ഇരു സൈഡുകളിലെയും നടപ്പാതകൾ കാടുമൂടിയ നിലയിൽ. നടപ്പാതയിലെ കൊടുങ്കാട് മൂലം റോഡിൽ കൂടി ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നുമുള്ള കാട് അഞ്ചൽ ബൈപ്പാസിൽ സ്ഥാപിച്ചിരിക്കുന്ന കൈവരികളിൽ കൂടി പടർന്നു കയറിയാണ് റോഡിന്റെ ഇരു സൈഡിലും കാട് വളരാനുള്ള വഴിയൊരുക്കിയത്. എന്നാൽ സ്വകാര്യ വ്യക്തി ഇത് വെട്ടിമാറ്റാൻ തയ്യാറായിട്ടില്ല. ഇതിനു പുറമെ ബൈപ്പാസിന്റെ ഇരു സൈഡുകളിലുമായുള്ള തണ്ണീർത്തടങ്ങളായ പല മേഖലകളിലും മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. ഇനി മണ്ണിട്ട് നികത്താൻ തുച്ഛമായ സ്ഥലങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ സ്ഥലങ്ങളിൽ മണ്ണിട്ട് നികത്തുന്നതിന്റെ ഭാഗമായി നടപ്പാതകളിൽ ടിപ്പറിൽ കൊണ്ടുവന്ന മണ്ണിട്ടത് മൂലം ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് അഞ്ചൽ ബൈപ്പാസിന് ഇരു സൈഡുകളിലെയും കാടും നടപ്പാതയിലെ മണ്ണും നീക്കം ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.